കേരളത്തിലേക്ക് ഏറ്റവും വില കുറച്ച് ഗ്രാനൈറ്റ് എത്തുന്ന രഹസ്യ ഫാക്ടറി മാർക്കറ്റിലാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്ന. നമ്മുടെ സ്വന്തം ജിഗിനിയാണെന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് ഗ്രാനൈറ്റ് എടുത്ത് ചുമ്മാ കാശ് കൊടുത്ത് പറ്റിക്കപ്പെടരുത്.
തൊണ്ണൂറ്റഞ്ച് നൂറ്റിയഞ്ച്
നമ്മൾ സ്റ്റെയർ ചെയ്യുമ്പോൾ മോൾഡിങ് ചെയ്യുന്നത്, അതായത് നാച്ചുറൽ ഗ്രാനൈറ്റ് ഏറ്റവും വില കുറച്ച് ഹൈ ക്വാളിറ്റി ഗ്രാനൈറ്റുകൾ നമുക്കിത് ഈ ഒരു സ്പോട്ടിൽ വന്നാൽ വാങ്ങാൻ പറ്റും.
കച്ചറ പീസ്.
കല്ല് നോക്കി നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള കല്ല് നോക്കി നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഗ്രാനൈറ്റുകൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫാക്ടറിയാണ്. സോ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് മേടിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വില കുറച്ച് നമുക്ക് കേരളത്തിലെത്തും. അത്രയും പെർഫെക്റ്റ് ക്വാളിറ്റിയിലാണ് ഇവിടെ വാട്ടർ കട്ടിങ്, അതുപോലെ ലൈനർ പോളിഷ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ഒരു മുപ്പത്തിയഞ്ച് രൂപ, മുപ്പത്തേഴ്, മുപ്പത്തിയെട്ട്
കാണുന്ന മൊത്തം മുപ്പത്തഞ്ച് രൂപയ്ക്ക് തൊട്ട് നമുക്ക് ഗ്രാനൈറ്റ് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം.
ഗോൾഡൻ ലൈറ്റ് വാമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിഡു സാധനം.
ഇറ്റാലിയൻ മാർബിളിന്റെ അതേ ഡിസൈനും കാര്യങ്ങളും വരുന്നൊരു മെറ്റീരിയലാണ്.
ഹിമാലയൻ ബ്ലൂവിന്റെ നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി വരുന്ന കല്ലാണ് നമ്മൾ കാണുന്നത്. ബർഗണ്ടി വൈറ്റില് ഒരു ബുക്ക് മാച്ച് ഫിനിഷ് വന്നിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിന്റെ പാറ്റേൺ വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മുടെ കേരളത്തിലേക്ക് സ്വന്തം തിരുവനന്തപുരത്തേക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇത് കല്ലുകൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് വരാനുള്ള കല്ലുകളാണ്. ബ്ലാക്ക് മാർക്കിനോ
അതെ, ബ്ലാക്ക് മാർക്കിനോട് മൂന്നോ നാല് ലോട്ട് നമുക്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് ബുക്ക് മാച്ച് ബുക്ക് മാച്ച് നമുക്ക് മെറ്റീരിയൽ ഇരിപ്പുണ്ട്.
ആ
നൂറ്റി പത്ത് രൂപ സ്ക്വയർ ഫീറ്റിന്റെ പുറത്ത് നമുക്ക് റേറ്റ് വരുന്ന ഫുൾ ബുക്ക് മാച്ച് മെറ്റീരിയൽ. ആൾക്കാർ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു മെറ്റീരിയലാണ്.
ആ
കാരണം വൈറ്റ് ഒരുപാട് നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. റേറ്റ് കുറവിൽ വൈറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് എൻക്വയറി വരുന്ന മെറ്റീരിയലാണ്. എൺപത്തി അഞ്ച് രൂപ റേറ്റ് സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഡെലിവറി കൊടുക്കാം.
നല്ല വില കുറവാണ്, എൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ ലാഭമാണ്. അത് നോക്കിയേ, ആ
ഇതാണ് ലോട്ട്. ഈ ലോട്ട് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് അറിയില്ല, ഇത് വിരിച്ചാലേ നമുക്ക് ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ആ അറിയാൻ പറ്റൂ.
സിംഗിൾ മോൾഡിനെ കുറിച്ചും ഡബിൾ മോൾഡിങ്ങിനെ കുറിച്ചും ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ട് ഒരു വ്യക്തതയില്ല. ഡബിൾ മോൾഡിംഗ് എന്ന് പറയുന്ന അടിയിൽ ഒരു പീസ് വെച്ചേക്കുവാണ്.
ആ ഓ വേറൊരു പീസ്, ഓ ഡബ്ലിങ് ചെയ്തു.
ഇതിന്റെ അടിയിൽ ഇത് കണ്ടോ, ഇതിന്റെ അടിയിൽ ഒരു പീസ് വെച്ചിട്ട് ഡബിൾ ഉരുട്ടിയേക്കുവാണ്.
കട്ട് ചെയ്ത് വരുന്ന കല്ലുകളാണ് പോളിഷ് ചെയ്ത് ലൈനർ പോളിഷ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും കല്ലുകൾ നമ്മൾ നോക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് ഹാൻഡ് പോളിഷ് വരുന്നുണ്ട്, അതുപോലെ മെഷീൻ പോളിഷും വരുന്നുണ്ട്.
ഇത് അതായത് ഒരു വലിയ ലോട്ടാണ്. ആ ലോട്ട് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യും. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ക്രോസ് കട്ട് ചെയ്യും.
ഓക്കെ, ഡെഡ് സ്റ്റോക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഡെഡ് സ്റ്റോക്കുകളെല്ലാം ക്ലിയർ ചെയ്യാനുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം ക്ലിയറൻസ് സെയിലിന്റെ വിലയിൽ, വിറ്റഴിക്കൽ വിലയിൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു കല്ലാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കല്ലിന് വില പറഞ്ഞ് നിങ്ങൾക്ക് മേടിക്കാം. ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കല്ല് മേടിക്കാം, എണ്ണൂറ് രൂപയ്ക്ക് കല്ല് കിട്ടും ഇല്ലേ? അങ്ങനെ പല വിലക്കുള്ള കല്ലുകളായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
അതെ അതെ, കട്ടറാണ്, മൾട്ടി കട്ടർ. ഏകദേശം പന്ത്രണ്ട് വീല് കട്ടറാണത്.
ഓക്കെ ഓക്കെ, അത്ര ഹൈ ക്വാളിറ്റിയിലാണല്ലേ കട്ട് ചെയ്യുന്നത്. ആയിരിക്കും സെയിം പാറ്റേൺ തന്നെയാണ് അല്ലേ?
ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ടച്ച് വരുന്ന മെറ്റീരിയലാണ്.
ഇത് നമുക്ക് എത്ര രൂപ സ്ക്വയർ ഫീറ്റിൽ കൊടുക്കാൻ പറ്റും?
അതെ അതെ, ഇതാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് നമുക്ക് ഏകദേശം നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ നാച്ചുറൽ ആണല്ലേ ഇത്?
ഇത് ഇത് ഫുൾ നാച്ചുറൽ ആണ് കണ്ടോ.
അതായത് നമ്മൾ പുറം, ഞാനിപ്പോ നേരത്തെ പൊട്ടിച്ചതാണ് വീഡിയോ തുടങ്ങിയപ്പോ. ഇതിപ്പോ നമ്മൾ പുറവും അകവും എല്ലാം ഒരേ കാണാത്ത സാധനം. അപ്പൊ ഇവിടെ നിന്നുള്ള ഒഴിച്ച് ഇതില് ഓ ഇതെല്ലാം നാച്ചുറൽ ആയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് തന്നെ നോക്കി തന്നെ നമ്മൾ മേടിക്കണം അല്ലേ?
അതെ അതെ, ഇത് ഫുൾ നാച്ചുറൽ ആണ്. ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇത് കെറോസിൻ കട്ടിങ് ആണോ എന്ന് ഒരുപാട് ആൾക്കാർ പണ്ട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കാണുന്ന ആൾക്കാർക്ക് ആ ഒരു ഡൗട്ട് മാറും. കാരണം ഇത്രയും കെറോസിൻ വെച്ച് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും ആ മണ്ണെണ്ണ വിറ്റൊക്കെ ജീവിച്ചാൽ മതി.
ആ വാട്ടർ കട്ടിങ് ആണ്. എങ്ങനെ പറ്റിക്കപ്പെടരുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളർ അടിച്ചു വരുന്ന മെറ്റീരിയൽ ഉണ്ട്, പൊരിഞ്ഞിളവുന്ന മെറ്റീരിയൽ ഉണ്ട്, മോൾഡ് ചെയ്യുമ്പം അതേ ഫിനിഷ് കിട്ടാത്ത മെറ്റീരിയലും ഉണ്ട്. ഡിസൈൻ നിങ്ങളുടെ സ്റ്റെയർ ഏത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. മോൾഡിങ് ചെയ്യുമ്പോൾ കണ്ടോ, നാച്ചുറൽ ആണ്, മൊത്തം ഇതേ കല്ല് തന്നെയാണ് വരുന്നത്. കണ്ടോ, ഫുൾ മോൾഡിങ് ആണ്. നോക്കി അതിന്റെ സാമ്പിൾ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ള. അടുത്തത് നോക്കിയേ, കണ്ടോ, ഇതൊന്നും കളർ അടിച്ചു വരുന്നതല്ല. കാരണം ഇവിടെ മോൾഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ക്വാളിറ്റി തിരിച്ചറിയാൻ പറ്റുന്നത്. അനന്തേ, ശർമ്മ ഗ്രാനൈറ്റ് പൊളിക്കും ഈ വട്ടം.
ഓക്കെ, അതെ പൊളിക്കും. അതെ, നമ്മൾ ക്ലിയറൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പുതിയ നമ്മൾ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്.
മറ്റേതെല്ലാം നമ്മൾ പൂട്ടി അന്ന് ക്ലിയറൻസ് സെയിൽ അടിച്ചെല്ലാം തീർത്തു. നമ്മൾ പുതിയ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ശർമ്മ ഗ്രാനൈറ്റ് ജിഗിനി.
അതെ, ശർമ്മ ഗ്രാനൈറ്റ്. നമുക്ക് ഇവിടെ ഉള്ളതെല്ലാം പ്രീമിയം മെറ്റീരിയൽ മാത്രം.
പറ്റും.
നമ്മളിപ്പോൾ ഇവിടെ മാത്രം ഈ ഒരു രീതിയിലുള്ളത്.
ആ ഓക്കെ,
നമുക്ക് ഔട്ട്ലെറ്റിൽ വേറെ ഔട്ട്ലെറ്റിൽ നമുക്ക് റേറ്റ് കമ്മിയിലുള്ളത് ഇരിപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്നത് മിനിമം ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് എയ്റ്റി മുതൽ മുകളിലോട്ടാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്.
ആ ഓക്കെ. സ്റ്റെയറിൽ നിങ്ങൾക്ക് വിരിക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഈ കാണുന്ന മൊത്തം. നിങ്ങൾ നോക്കിക്കോ, ഓരോന്നും അടിപൊളിയായിട്ടുണ്ട്. അടുത്ത സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം യുണീക്ക് ആണ്. അതായത് ഇപ്പം ടൈലിടുന്നവർക്കും സ്റ്റെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ആണ് one of the best option.
ആ ഗ്രാനൈറ്റ് അതെ
അപ്പം നിങ്ങൾ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
എത്തിക്കുക. ബ്ലാക്ക് പേൾ ആണ്, പി ബ്ലാക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ്, പക്ക നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
ആ വെരി ഗുഡ്.
ഇതൊക്കെ ലപ്പോത്രയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റിയഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന മെറ്റീരിയൽ.
അടുത്ത
ഏടൻപള്ളി ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ആ
അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, കുറച്ച് റേറ്റ് ഉള്ള മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
ആ
വൈറ്റിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്.
ഉം
ഇത് ഫ്ലാഷ് ഫ്ലാഷ് വൈറ്റ് അല്ലെങ്കിൽ പി വൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലിന്റെയാണ് ഇത് വരുന്നത്.
ഉം അടുത്ത നോക്കുകയാണെങ്കിൽ ഇതും കൊള്ളാം, വൺ ഓഫ് the best.
ഇത് നാച്ചുറൽ ആണ്, ഇത് പോളിഷ് മെറ്റീരിയൽ ആണ്.
ആ ശങ്കരവള്ളി.
ശങ്കരവള്ളി ബ്രൗൺ എന്ന് പറയുന്ന ലിമിറ്റഡ് കല്ലാണ്. സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന മെറ്റീരിയലാണ്. ഗോൾഡൻ ഗാലക്സി ആണ്, നൂറ്റി എൺപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നത് ഗോൾഡൻ ഗാലക്സി ആണ്.
ഉം ഉം
അത് വരുന്നത് ഒറിജിനൽ നാച്ചുറൽ റെഡ് ആണ്, ലാക്ക റെഡ്.
ആ ഇതൊക്കെ
പൂജാ റൂമുകളിലൊക്കെ ആൾക്കാർ ഇടുന്ന മെറ്റീരിയലാണ്. റെഡിന്റെ നാച്ചുറൽ ആണ്, എന്നാലും ചെറിയൊരു എപ്പോക്സി കണ്ടന്റ് ഉണ്ട് ഇതിനകത്ത്.
ഓ പക്ഷെ മോൾഡ് ചെയ്തിട്ടൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ.
മോൾഡ് ചെയ്തിട്ട് അറിയാൻ പറ്റില്ല, നമുക്ക് നാച്ചുറൽ തന്നെയാണ്.
കൊള്ളാം അല്ലേ? അടുത്ത ആ
ഫിഷ് ബ്ലാക്ക് ആണ്, നമുക്ക് ഒരുപാട് പോയ മെറ്റീരിയലാണ് ഫിഷ് ബ്ലാക്ക്, ഒരുപാട് വീടുകളിൽ ഇട്ടിട്ടുള്ളതാണ്.
ആ അതെ അതെ. ഈ ഫിഷ് ബ്ലാക്കും അതുപോലെ ഹണി ബ്ലൂവും നിങ്ങൾ നോക്കി വെച്ചേക്കുക.
ഫുൾ നാച്ചുറൽ ആണ്.
കാരണം ഇത് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയാസ് അതുപോലെ സ്റ്റെയർ ഏരിയാസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്.
ബാംഗ്ലൂർ എയർപോർട്ട് ഫുള്ളായിട്ട് ഇട്ടേക്കുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ.
ആ ഓക്കെ.
ഇത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
ആ
ഇത് രാജസ്ഥാൻ്റെ തന്നെ കല്ലുകളാണ്.
ഉം
ഇത് കോയിൻ ബ്ലാക്ക് ലപ്പോത്ര, ലപ്പോത്രയാണ്. കോയിൻ ബ്ലാക്ക്, കോയിൻ കോയിൻ പോലെ വരുന്ന കോയിൻ ബ്ലാക്ക് ലപ്പോത്രകളാണ്.
ഉം
ഇത് വരുന്നത് ക്രിസ്റ്റൽ ബ്ലൂ ആണ്. ഇതെല്ലാം എല്ലാം ഫുൾ നാച്ചുറൽ മെറ്റീരിയലാണ്. നമുക്ക് എല്ലാത്തിൻ്റെയും ഡെമോ ഉണ്ട്.
ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ കിട്ടുന്നതിലും ഏറ്റവും വില കുറച്ച് നമുക്ക് പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് കിട്ടും.
ബ്രൗണിന്റെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഓ first quality premium material ആണ്.
just
അതായത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ലോക്കൽ മെറ്റീരിയൽ എടുത്ത് കാശ് കളയുന്നതിനും നല്ലത് പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ നല്ലത് മേടിച്ച് വീട്ടിൽ വിരിക്കണം.
അതെ, അതായത് ഇതിപ്പോ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
ആ
നിങ്ങളിപ്പോ ജസ്റ്റ് നോക്കിക്കോളൂ, ഇത് സെക്കൻഡ് ക്വാളിറ്റിയിൽ പെടുന്ന ഐറ്റം ആണ്.
ഓ ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ ഒരു പാച്ച് വരും.
ആ
ഈ ഒരു പാച്ച് വന്നു കഴിഞ്ഞാൽ അത് സെക്കൻഡ് ക്വാളിറ്റീസ് ആണ്. ഓക്കെ, അപ്പം ഇതിലൊന്നും പാച്ച് ഇല്ല.
ആ
നമുക്ക് ഈ ഇരിക്കുന്ന ലോട്ടുകൾ നമുക്ക് ഇതാണെങ്കിൽ നമുക്ക് ഇവിടെ നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് നമുക്ക് നൂറ് രൂപ റേറ്റിലാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്, നൂറ് രൂപ റേറ്റ്.
ഒരു പാച്ച് പോലും ഇല്ല. ഇത് എത്ര രൂപയ്ക്കാണ് വില പറ? കൊടുക്കണം നൂറ് രൂപ റേറ്റ്.
അതുപോലെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ജസ്റ്റ് ഒന്ന് ഇവിടെ മൊത്തത്തിൽ നോക്കിയാൽ എല്ലാ ലോട്ടുകളും ബോക്സ് ടു ബോക്സ് ആണ് നമുക്ക്.
ആ ബോക്സ് ബോക്സ് ആണ്. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് കോഫി ബ്രൗണിന്റെ ആണ്, ഇതും നൂറ് രൂപ റേറ്റ് തന്നെയാണ്.
ഓ കിട്ടും ഐറ്റം കേട്ടോ. നൂറ് രൂപ റേറ്റിൽ കിട്ടുന്ന വെറും നൂറ് രൂപ വരുന്നുള്ളൂ.
ഇതിന്റെ സെക്കൻഡ് ക്വാളിറ്റി ആണ് എങ്കിൽ ലൈനോ പാച്ച് ഉള്ളതാണെങ്കിൽ നമുക്കൊരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് റേറ്റിൽ കൊടുക്കാം.
അപ്പൊ ഇത് നൂറ് രൂപയ്ക്കുള്ളത് കൊണ്ട് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് റേറ്റിലുള്ളതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടുത്ത ബ്ലൂ ബ്ലൂ ഇല്ലേ?
ബാച്ച് സിംഗിൾ ലോട്ടാണ്, ബ്ലൂവിന്റെ തന്നെയാണ്.
ഓക്കെ.
ലപ്പോത്ര സെക്ഷനാണ്. നമുക്ക് എല്ലാ രീതിയിലുള്ള ലപ്പോത്രയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്.
ആണല്ലേ?
ഫ്ലാഷ് ഗ്രീൻ്റെ ലപ്പോത്രയാണ്.
ഓ
ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട് ഫ്ലാഷ് ഗ്രീൻ്റെ ലപ്പോത്രയ്ക്ക്. ഇത് അത്യാവശ്യം ഒഡീസയുടെ മെറ്റീരിയലാണ്, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ലപ്പോത്ര, ലെതർ ലപ്പോത്രയാണത്.
ഓക്കെ.
വൈറ്റിൽ ആൾക്കാർ നോക്കുന്നുണ്ട് ലപ്പോത്രയാണെങ്കിൽ ഇത് വൈറ്റിൽ വരുന്ന പി വൈറ്റിന്റെ ഒരു ലപ്പോത്രയാണ്. ഇത് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുള്ളൂ.
ആ തൊണ്ണൂറ്റഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്.
അതെ, യെല്ലോ സ്റ്റെയിൻ, അതെ, ഇത് വൈറ്റ് സിമെന്റിൽ വേണം വിരിക്കുക, അല്ലെങ്കിൽ യെല്ലോ സ്റ്റെയിൻ ഇതിൽ പിടിക്കുന്നതാണ്.
ഇതിൽ യെല്ലോ സ്റ്റെയിൻ പിടിക്കത്തില്ല? യെല്ലോ സ്റ്റെയിൻ, യെല്ലോ കളർ ചെയ്ത് കണക്ക് യെല്ലോ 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 വരാം.
യെല്ലോ ഇതേപോലെ യെല്ലോ കളർ, മഴവെള്ളം വാട്ടർ അബ്സോർപ്ഷൻ വരും.
ഇത് മഴ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനൊരു പ്രശ്നം വരും. അപ്പം വൈറ്റ് എടുക്കുന്നത് സൂക്ഷിച്ചെടുക്കണം.
അതെ, ഇത് മേഡൻപള്ളി ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ഓക്കെ, അടുത്ത ആ
അത്യാവശ്യം നൂറ്റി പതിനഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്ന മെറ്റീരിയലാണത്.
നൂറ്റി പതിനഞ്ച് രൂപ അല്ലേ?
ക്വാണ്ടാ കട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്ന ഐറ്റമാണിത്.
ആ കിട്ടില്ലല്ലേ പോത്രേട്ടാ.
കോളിവടയിൽ ഫസ്റ്റ് ക്വാളിറ്റി, അതായത് നല്ല ഡെപ്ത് ഉള്ള മെറ്റീരിയലാണ്.
ആ ലെതർ ഫിനിഷ് ആണെന്ന് തോന്നുന്നില്ലേ?
ലെതർ ലപ്പോത്രയാണ്, പക്ഷെ കുറച്ച് നമുക്ക് ലെതറിന്റെ ഒരു ഫിനിഷിങ് വരുന്ന മെറ്റീരിയലാണ്.
ആ
ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
ഇത് എത്ര നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വരുന്നത്.
ഇത് യെല്ലോ സ്റ്റെയിൻ പിടിക്കൂ?
ഇതുമേലെ യെല്ലോ സ്റ്റെയിൻ വരില്ല, കറ പിടിക്കില്ല, വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. വൈറ്റ് സിമെന്റിൽ വിരിക്കാൻ വേണമെങ്കിൽ ഡാർക്ക് സിമെന്റിൽ വിരിക്കാൻ എന്തും ചെയ്യാം.
ഒന്നും വരത്തില്ല. കിട്ടില്ല നൈറ്റ്, കിട്ടില്ല ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം ആണ്.
നല്ല ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണത്.
അടുത്ത ബ്ലൂ. ഓക്കെ ഓക്കെ.
ഇത് കുറച്ച് എപ്പോക്സി കണ്ടന്റ് ഉണ്ട്.
അതായത് അനന്തു സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയും.
ഇതാണെങ്കിൽ നമുക്ക് എൺപത്തിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉള്ളൂ. ഇത് കളർ പോകും, ഇതെന്തായാലും സൈഡ് കളർ പോകും.
ആ അതായത് വെയിലത്ത് വിരിക്കാൻ പറ്റത്തില്ല.
ഫുൾ കളറാണ്.
നിങ്ങൾ കണ്ടോ, ഫുൾ കളറാണ് ബ്ലൂ.
നിങ്ങൾക്ക് സിറ്റ് ഔട്ടിൽ വിരിച്ചൂടാ, അകത്തെല്ലാം വിരിക്കാം.
അകത്ത് റൂമിലെല്ലാം വിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ വിരിക്കാൻ പറ്റും.
നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേൽ വില വരുന്ന ഒരു ഐറ്റമാണ്. ബ്ലാക്ക് പേളിന്റെ ലെതർ മെറ്റീരിയൽ ആണ്, ലെതർ ഫിനിഷ് ആണ്.
ആ ഓക്കെ.
ഇതിൽ സീറോ പെർസെന്റേജ് എപ്പോക്സി ആണ്. ഇത് എപ്പോക്സി അടിച്ചാൽ ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്, കറുത്ത കളറിലാണ് വരുന്നത്.
ആ ഓക്കെ.
ഇത് നമ്മൾ സീറോ പെർസെന്റേജ് എപ്പോക്സി അടിച്ച് കൊണ്ടുവന്നേക്കുന്ന മെറ്റീരിയൽ ആണ്. നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമേ സ്ക്വയർ ഫീറ്റ് മേലിൽ ലെതർ ഫിനിഷിൽ ഏറ്റവും ബേസ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇത് ടി വി യൂണിറ്റിന് ചെയ്യുന്ന മെറ്റീരിയലാണ് ഈ ഒരു മൂന്ന് സെക്ഷൻ ഇരിക്കുന്നത്.
ഓ അടിപൊളി.
ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ വുഡ് വെച്ചിട്ട് മൾട്ടി വുഡ് പോലുള്ള മെറ്റീരിയൽ നമ്മൾ ചെയ്യുമ്പം നമുക്ക് സ്ക്വയർ ഫീറ്റിൽ തന്നെ ആയിരത്തി എഴുന്നൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ ആ കിടുവില്ലേ, അടിപൊളി.
അപ്പൊ ഇത് പാനൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തേർട്ടി എം എമ്മും ട്വന്റി എം എമ്മും ഒക്കെ ഇതുണ്ടോ, ഇത് നാച്ചുറൽ കല്ലാണ്.
ആ ഇത് കല്ലാണ്, നാച്ചുറൽ ആണത്.
ഇത് twenty five M M twenty M M thickness വരുന്നുണ്ട് മെറ്റീരിയൽ,
ഓ twenty five M M twenty thickness. അതിന്റെ തിക്നെസ് ഒന്ന് നോക്കി നിങ്ങൾ ഇത് വാളിൽ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
തിക്നെസ് വരുന്ന മെറ്റീരിയലാണ്.
ടി വി യൂണിറ്റിന്റെ ബിഹൈൻഡ്.
ഇത് ഇത് എപ്പോക്സി അല്ല, ഇതൊരു മണ്ടയ്ക്കൊരു കോട്ടിംഗ് ആണ്. അതായത് മണ്ടയ്ക്ക് നമ്മൾ ഫുൾ കവർ ചെയ്ത് വന്നേക്കുന്നത്.
ആ
ഇത് കവർ ഇളക്കിയിട്ടാണ് വിരിക്കുന്നത്.
പക്ഷെ ഇത് ഇത് ഭയങ്കര രസമുണ്ടല്ലേ വാൾപേപ്പർ ചെയ്യുന്നതാണെങ്കിൽ. നമ്മൾ ഇതിലങ്ങ് അഴിച്ചു കഴിഞ്ഞാൽ കാലാകാലം അങ്ങനെ തന്നെ ഇരുന്നോളൂ എന്നുള്ള.
അങ്ങനെ തന്നെ കിടക്കും. ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് അറുന്നൂറ്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എൺപത്, പിന്നെ ടാക്സും കാര്യങ്ങളും വരുന്നൊരു മെറ്റീരിയലാണ്.
ഇതും കൊള്ളാം. അറുന്നൂറ് അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി. ഓക്കെ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം. ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന, ആന്ധ്ര ചിറ്റൂരിൽ നിന്ന് വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ.
ഓ ചിറ്റൂർ പാരഡൈസ് പോലത്തെ മെറ്റീരിയലാണ്.
ചിറ്റൂർ പാരഡൈസിന്റെ അതേ രീതിയിൽ വരുന്ന മെറ്റീരിയലാണ്.
അതായത് ഈ കല്ല് പൊരിഞ്ഞളവും.
ഈ കല്ലിന്റെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലും ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി മെറ്റീരിയലും ഉണ്ട്.
ഇത് കൊള്ളാവോ കൊള്ളത്തില്ലയോ ജെന്യുവൻ ആയിട്ട് പറ.
സെക്കൻഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണെങ്കിൽ ഇത് കൊള്ളാവോ കൊള്ളത്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റീരിയൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ
ഇതിൽ കംപ്ലൈന്റ് വരുന്ന ലോട്ടുകളും ഉണ്ട്. അത് സ്ക്രാച്ചുള്ള മെറ്റീരിയൽ ലൈനർ പോളിഷ് ആണെങ്കിൽ കുഴപ്പം വരില്ല.
ഉണ്ട്. അതായത് നിങ്ങൾ ചില
അറുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെ റേറ്റ് വരുന്നുണ്ട് മെറ്റീരിയൽ.
വരുന്നുണ്ട് ചില കല്ലുകൾ എടുക്കുമ്പോൾ ഇവർ തന്നെ പറഞ്ഞു തരും ഇത് പൊരിഞ്ഞളവും കുറച്ച് നാൾ കഴിയുമ്പോൾ പൊരിയും പൊട്ടി വരും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള മെറ്റീരിയൽ എടുക്കുമ്പോൾ ഇത് കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ അല്ലേ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒറ്റ സിംഗിൾ ലോട്ടാണ്, ഒറ്റ ബോക്സ് ആണ്.
ഓക്കെ, ബാക്കിയൊന്നും നമുക്ക് പേടിക്കാനില്ല മെറ്റീരിയൽ.
ഈ ഒരു മെറ്റീരിയലും ഏകദേശം ചിറ്റൂരിന്റെ തന്നെ മെറ്റീരിയലാണ്. അറുപത്തി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉള്ള മെറ്റീരിയലാണ്. ഇത് ലോ റേറ്റിൽ നമുക്ക് ഇവിടെ ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ട് വന്നേക്കുന്ന മെറ്റീരിയലാണ്.
ആ
ഇത് ബുക്ക് മാച്ചുമാണ്.
ആ
പക്ഷേ ഇത് സ്ക്വയർ ഫീറ്റ് അറുപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അറുപത്തഞ്ച് രൂപ വരത്തുള്ളൂ. പൊരിഞ്ഞളവോ ഭാവിയിൽ
ഇത് പൊരിഞ്ഞിളകാൻ, ഭാവിയിൽ പൊരിഞ്ഞിളകാനും വാട്ടർ അബ്സോർബും ഒക്കെ ഉള്ളതാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ്.
സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, അതായത് കള്ളത്തരവും പറയാം.
സോഫ്റ്റ് മെറ്റീരിയലാണിത്.
അവരുണ്ട് ഈ മെറ്റീരിയലിന് ഇങ്ങനെ ഒരു കംപ്ലൈൻസ് ഫ്യൂച്ചറിൽ വരാം എന്ന് പറയും. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
വേടൻപള്ളിയുടെ നമ്മൾ നേരത്തെ കണ്ട ലെപ്പോത്ര കണ്ടായിരുന്നു, അതിന്റെ പോളിഷ്ഡ് മെറ്റീരിയലാണ്.
ആ
നൂറ്റി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേൽ വരുന്നുണ്ട്. സിംഗിൾ യൂണിറ്റ് ഒറ്റ ലോട്ട് മെറ്റീരിയലാണ്.
വെരി ഗുഡ്,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വരില്ല.
കൊള്ളാം.
എഴുപതിൽ പരം മോഡലുകളുണ്ട്.
കാണാം
രാജസ്ഥാന്റെ മെറ്റീരിയലാണ്, ബ്ലാക്ക് മാർക്കിനാണ്, ബുക്ക് മാച്ച് മെറ്റീരിയലാണ്.
ബ്ലാക്ക് മാർക്കിന്
നമുക്ക് ഒരു പോയതിന്റെ ബാക്കിയാണ്, ഒരു ഫുൾ ലോട്ട് ഉണ്ടായിരുന്നു. ബുക്ക് മാച്ച് തന്നെയാണ് മെറ്റീരിയൽ. ഏകദേശം നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് അടുത്ത് ഡെലിവറി റേറ്റ് കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയലാണ്. അതായത് ഇവിടെ ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റി അഞ്ച് രൂപയോളം റേറ്റ് സ്ക്വയർ ഫീറ്റിന് വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് നമ്മുടെ കൃഷ്ണഗിരിയുടെ സ്വന്തം പാരഡൈസ് ആണ്. ഇത് നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ഫുൾ ബുക്ക് മാച്ച് ആണ്.
മാർക്കിന്.
നമുക്കിത് ബുക്ക് മാച്ച് വേണമെങ്കിൽ തറയിൽ വിരിച്ച് കാണിക്കാം. അപ്പം full book match മെറ്റീരിയലാണ്.
ഓക്കെ okay ആ
ഇതും അത്യാവശ്യം തൊണ്ണൂറ്റഞ്ച് നൂറ് നൂറ്റിയഞ്ച് രൂപ അടുത്ത് റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അത് കുറച്ച് ഹൈ കോസ്റ്റ് അല്ലേ, അപ്പൊ അതിന്റെ തന്നെ മൂന്നടിയാണ്.
ആ ആ
ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപയോളം സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്.
പാരഡൈസ് ആണ്, പക്ഷേ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പാരഡൈസ് ആണ്. ഇത് ഹണി ബ്ലൂവിന്റെ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് എൺപത്തി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്.
ആ ഹാ
ക്രിസ്റ്റൽ ബ്ലൂവിന്റെ തന്നെ ഒരു ചെറിയൊരു കളർ വേരിയേഷൻ ഉള്ള ഒരു മെറ്റീരിയലാണ്. ഒരു ബ്രൗണിഷ് കളർ റെഡിഷ് കളർ വരുന്ന മെറ്റീരിയലാണ്. ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ തന്നെയാണ്. ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വിലയുള്ളൂ.
തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
അതെ
ഓക്കെ, ഞാനിനി ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ റേറ്റ് ആണല്ലോ പറയുന്നത്, നൂറ് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച് രൂപ, അറുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി മുപ്പത്തഞ്ച്, ഇങ്ങനെ പല റേറ്റുകളിലും ഗ്രാനൈറ്റ് വരുന്നുണ്ട്.
അതെ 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 അതെ.
അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ബഡ്ജറ്റ് ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ഇനി ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എങ്ങനെ വരും?
ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നമുക്ക് മലപ്പുറം മേഖല തൊട്ട് നമുക്ക് തിരുവനന്തപുരം വരെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് രൂപ മുതൽ ഇരുപത് ഇരുപത്തിയൊന്ന് രൂപ റേറ്റ് വരെ സ്ക്വയർ ഫീറ്റ് മേലെ വേരിയേഷൻ വരും.
ആ ആ ഓക്കെ
ജി എസ് ടിയും ട്രാൻസ്പോർട്ടേഷനും ചേർത്ത്
ഓക്കെ ജി എസ് ടിയും ട്രാൻസ്പോർട്ടേഷനും എക്സ്ട്രാ വരുന്നത് ഇതാണ്.
എക്സ്ട്രാ വരുന്നുണ്ട്,
അതായത് പന്ത്രണ്ട് രൂപ മുതൽ ഇരുപത്തൊന്ന് രൂപ വരെയാണ് ഈ ഒരു വേരിയേഷൻ വരുന്നത്.
വേരിയേഷൻ വരുന്നുണ്ട്. അതെ, ഇത് രാജസ്ഥാൻ തന്നെയാണ്.
അങ്ങനെ ഇത്രയും ഒരുപാട് മോഡലുകൾ നമ്മൾ കണ്ടു. അടുത്ത ആ
ഇതിൽ ചെറിയ ആ ഒരു ബ്ലൂ ചിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ടിടയ്ക്ക് കാണിച്ചിട്ടുണ്ട്.
ആ നമ്മൾ നിങ്ങൾ വിരിച്ച ടീച്ചറിന്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ കണ്ടായിരുന്നു ഈ പ്രോഡക്റ്റ്.
ഇതുപോലെ വരുന്നൊരു മെറ്റീരിയൽ, അതെ ടീച്ചറിന്റെ വീട്ടിലൊക്കെ വിരിച്ചേക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നതും.
ആ
നമുക്ക് ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് നൂറ്റിയഞ്ച് രൂപ റേറ്റ് മാത്രമേ ഇതിനും.
നൂറ്റിയഞ്ച്.
ടാൻ ബ്രൗണിന്റെ മെറ്റീരിയലാണ്.
ആ
നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നതാണ്. പതിനൊന്നടി ലെങ്ത് വരുന്ന ഒറ്റ ബോക്സ് ഒറ്റ ലോട്ട് മെറ്റീരിയലാണ്, സിംഗിൾ ലോട്ട് മെറ്റീരിയലാണ്.
ആ ആ ആ
ഇതിലൊന്നും കംപ്ലൈന്റ് ഒരിക്കലും വരാത്ത മെറ്റീരിയലാണ്. കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ലൈഫിൽ ഇതുവരെ വരാത്തൊരു മെറ്റീരിയലാണ് ഇതല്ല. പിന്നെ ഫിഷ് ബ്ലാക്ക് നമ്മൾ ഒരുപാട് അടുത്ത് വിരിച്ചിട്ടുള്ള മെറ്റീരിയലാണ്.
ആ അതെ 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 മീൻ ഓടുന്ന പോലെ ഇരിക്കും, അടിപൊളിയായിട്ടുണ്ട്.
ഫിഷ് ബ്ലാക്കിന്റെയാണ്, ഫിഷ് ബ്ലാക്ക് തന്നെയാണ്. ഫിഷ് ബ്ലാക്ക് ഇപ്പൊ നമുക്ക് വരുന്നത് വളരെ കുറവാണ് മെറ്റീരിയൽ.
ആ ലോട്ടില്ല.
ഓക്കെ, ഇത് ഇല്ല, ലോട്ടില്ല. നമ്മൾ നേരത്തെ അത്യാവശ്യം നല്ല റേറ്റ് ഫിഷ് ബ്ലാക്കിന് വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ മെറ്റീരിയൽ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഇത് നമ്മുടെ ഓൾഡ് സ്റ്റോക്കാണ്, പഴയ സ്റ്റോക്കാണ്.
ആ
കാരണം ഇത് ഫിഷസ് കുറച്ച് കുറവാണ്.
ആ വില കുറച്ച് തരും.
ഇത് കണ്ടില്ലേ അവിടെ ഇവിടെയെല്ലാം.
ഓക്കെ, വില കുറച്ച് തരും. എത്ര രൂപ കുറച്ച് തരും?
ഇത് നമ്മൾ നൂറ് രൂപയ്ക്ക് മുകളിൽ നൂറ്റി പത്ത് രൂപയ്ക്ക് അടുത്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഇപ്പോഴത്തെ റേറ്റിൽ നൂറ് രൂപ, ഇവിടുത്തെ റേറ്റ് നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ നൂറ് രൂപയ്ക്ക് കിട്ടും. അടുത്ത ഇത് ഒറ്റ ലോട്ടാണ് അല്ലേ?
ഒറ്റ ലോട്ടാണ്. ഇത് രാജസ്ഥാൻ്റെ ഒരു മെറ്റീരിയലാണ്.
ആ
നിങ്ങൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൽ കുറച്ച് പൊരിച്ചിലുണ്ട്.
ആ ചെറിയ പൊരിച്ചിലുണ്ട്. ആ
രാജസ്ഥാൻ മെറ്റീരിയൽ നല്ലതാണെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതൊരു പടമാണ്.
പാടമാണ്.
ഏഹ് അപ്പം അതില് നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ലോട്ട് ലോട്ട് എടുക്കുമ്പോ നല്ല ലോട്ട് നോക്കി എടുക്കുക എന്നുള്ളതാണ് അത്.
പക്ഷെ എടുക്കുക. അതെ, രാജസ്ഥാൻ ആയാലും ഒറീസ ആയാലും കംപ്ലൈന്റ് വരുന്ന ലോട്ടും കംപ്ലൈന്റ് വരാത്ത ലോട്ടും ഉണ്ട്.
ആ
ഇത് ടാൻ ബ്രൗൺ തന്നെയാണ്.
ഓക്കെ. ആ
ഏകദേശം തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്.
തൊണ്ണൂറ്. ഇപ്പൊ ഇത് ഫിഷ് ബ്ലാക്കിന്റെ ഒരു ബ്രൗൺ ആണ്.
ഇത് ഫിഷ് ബ്ലാക്കിന്റെ ബ്രൗൺ ആണ്. ഫിഷ് ബ്ലാക്ക് അല്ലെങ്കിൽ ഫിഷ് ബ്രൗൺ, ഇതാണ് ഒറിജിനൽ ഫിഷസ് വരുന്നത്.
ആ
ഇത്രയും ഫിഷ് വന്നാലാണ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ട് വരുന്നത്.
ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ട് വരുന്നത്.
ഇതേപോലെയാണ് ഫിഷസ് വരേണ്ടത്.
ആ ഇത് എത്ര റേറ്റിൽ തരാൻ പറ്റും?
ഒരേപോലെ കിടക്കണം, ഇന്റർ റിലേറ്റഡ് ആയിട്ട് ഒരേപോലെ കിടക്കണം. ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരണം. അതായത് ഇത് ബ്രൗൺ കളർ എപ്പോക്സി ആണ്. നമുക്ക് ഉള്ളിലിടാം, കളർ പോകത്തില്ല.
ആ ആ
ശങ്കരപ്പള്ളി ബ്രൗൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ആ
നൂറ്റി പതിനഞ്ച് രൂപ ഇവിടെ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഗ്രാനൈറ്റ് എടുക്കാൻ വന്ന ആളുകളെ പറ്റിക്കത്തില്ലെന്ന് എന്താ ഉറപ്പ്? നിങ്ങൾ എങ്ങനെ ഇവര് ഇവര് വന്ന് എടുക്കുന്ന ലോട്ടാണ് അവരുടെ വീട്ടിലെത്തുന്ന, കാശ് തന്നിട്ട് പോണോ?
അതോ
ഇത്രയും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്നിട്ട് പറ്റിക്കപ്പെടുമെന്നൊക്കെ ഇവർക്ക് സംശയം കാണത്തില്ല. എങ്ങനെ ഇയാളൊന്ന് പറയും?
നമുക്ക് എത്ര പേരെ പറ്റിക്കാൻ പറ്റും? നമ്മൾ ഓരോ പീസും, അതായത് നമ്മളിപ്പം ഇത്രയും പീസ് എടുക്കുക, എൺപത് പീസ് എടുക്കുവാണെങ്കിൽ ഓരോ പീസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്പർ ഇട്ട് അവരുടെ പേരോ ഒപ്പോ ഇടുക.
ആ ആ ആ
അതിനുശേഷം നമ്മൾ പ്രിന്റഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ എഴുത്ത് പേപ്പർ അല്ല, കമ്പ്യൂട്ടറൈസ്ഡ് ഷീറ്റ്, നമ്മുടെ ഫോണിൽ തന്നെ പി ഡി എഫ് ഷീറ്റ് ഓരോ സ്ലാബിന്റെയും നമ്മൾ നമ്പർ അനുസരിച്ച് അവർക്ക് കൊടുക്കും.
ആ
ഓരോ ഓരോ പീസിന്റെ മെഷർമെന്റ് കൊടുക്കും, മെഷർമെന്റ് കൊടുക്കും.
അതായത് കറക്റ്റ് അളന്ന് മെഷർമെന്റ് തിട്ടപ്പെടുത്തിയാണ് അവരിവിടുന്ന് പോകുന്നത്.
ഇപ്പൊ അവർക്ക്, അതെ, അവർക്ക് നാട്ടിൽ വരുമ്പോഴത്തേക്കിന് ഇത് പത്താമത്തെ പീസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ അവർക്ക് അവിടെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ അത് നോക്കാം.
ഓക്കെ. അല്ല, നിങ്ങളിപ്പോ ലോഡിങ് ടൈമിൽ വണ്ടിയിലിരുന്ന് ഏതെങ്കിലും ഒരു പീസ് ബ്രോക്കായി, നിങ്ങൾ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ്, വീട്ടിലെത്തുന്നതിന് മുമ്പ് ബ്രോക്ക് ആയിട്ടുണ്ട്,
ബ്രോക്ക് ആയി കഴിഞ്ഞാൽ നം അതിന്റെ എത്ര രൂപയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഡ്രൈവറുടെ കയ്യിൽ കാശ് കൊടുത്താൽ മതി.
അതിൽ കാശ് കൊടുത്താൽ മതി.
ആ, അതങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പം അപ്പൊ ഇവിടെ വരുന്നവർ, ഈ ഗ്രാനൈറ്റ് എടുക്കാൻ വരുന്നവര് എത്ര രൂപയായിട്ട് വരണം?
ആ, അവര് എ ടി എമ്മിൽ നിന്ന് ഇവിടുന്ന് എടുത്തു തരാൻ പറ്റുന്ന ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നാൽ മതി,
ഒരു പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയായിട്ട് വരാം.
എന്നാലും കുഴപ്പമില്ല.
ഞാൻ വന്നിട്ട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഓർഡർ ചെയ്തു, ഞാൻ പതിനായിരം രൂപ തന്നിട്ട് പോയാ നിങ്ങൾ അവിടെ എത്തിക്കുമെന്ന് എനിക്ക് പേടി കാണുമല്ലോ.
ഓക്കെ,
അതിന് അപ്പൊ എന്ത് ചെയ്യും?
ഇനി ലേബറിനെ വിളിച്ച് ഓരോ പീസും ചെക്ക് ചെയ്ത് മാറ്റി അളന്ന് നിങ്ങൾ ഒപ്പിട്ട് പോയതിനു ശേഷം നമ്മൾ അത് ഇവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ആ
ഓക്കെ, കല്ലിൽ സത്യമുള്ളതാണ്, നമ്മളത് ചെയ്യില്ല, ഒന്നാമത്തെ കാര്യം.
ചെയ്തില്ല. അപ്പൊ പറ്റിക്കപ്പെടണ്ട, ധൈര്യമായിട്ട് വന്ന് എടുക്കാം നിങ്ങൾക്ക്.
ഓക്കെ, ഇത് ബ്ലൂ കളറാണ്, അതായത് എസ് കെ ബ്ലൂ എന്ന് പറയുന്നൊരു മെറ്റീരിയൽ ആണ്.
ആ
അതാണ്ട് നോക്കിക്കോളൂ, ഫുൾ ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
ഓക്കെ. ആ നാച്ചുറലാണ്
ഇത് അത്യാവശ്യം നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്ന മെറ്റീരിയൽ ആണ്. കുറച്ച്, അതായത് ഇത് മെറ്റീരിയൽ പ്രീമിയം മെറ്റീരിയൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഓഫീസിൽ ഈ സാധനം വിരിച്ചിട്ടുണ്ട്.
അല്ലേ?
കളറാണ്,
അതിപ്പോ അറിയാൻ പറ്റൂലേ? ആ ഇവിടെ കളർ വേറെ, ഇവിടെ കളർ വേറെ.
ആ അറിയാൻ പറ്റും.
നോക്കേ, രണ്ടിടത്തേയും കളേഴ്സ് ഇവിടെ റെഡ് കൂടുതൽ.
ഇവിടെ റെഡിഷ് കളർ കൂടുതലാണ്, ഒന്നും വേണ്ടാണ്ട് ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. അതാണ്ട് ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ, ബാക്കിയുള്ളത് കളർ കയറ്റിയേക്കുന്നതാണ്.
ആ കളറ് കളറ് ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു പൊട്ടൽ ഇവിടെ കിടപ്പുണ്ടെന്ന് വെക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇത്രയും വിട്ടല്ലേ അളക്കും?
അതെ, നമ്മൾ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇപ്പുറത്തേക്ക് മാത്രമേ നമ്മൾ അളക്കത്തുള്ളൂ.
ഓ ഇത്രയായിട്ടാ നിങ്ങൾ അളക്കുന്നത്.
അതെ,
അപ്പൊ സ്ക്വയർ ഫീറ്റിൽ അത്രയും ഇത് കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക്.
കിട്ടും.
ഓ ഇതെല്ലാം ബുക്ക് മാച്ച് ആണല്ലേ?
ഇതെല്ലാം ഇതെല്ലാം ബുക്ക് മാച്ച് ആണ്.
ഇത് കൊള്ളാം കേട്ടോ. ഇങ്ങനെ വന്നേ.
ഇതെല്ലാം ഇതെല്ലാം ബുക്ക് മാച്ച് മെറ്റീരിയൽ ആണ്. നൂറ്റി പതിനഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്ന.
ആ ഇത് കൊള്ളാം. എനിക്ക് ഈ മെറ്റീരിയൽ എനിക്ക് നൂറ്റി പതിനഞ്ച് രൂപ അല്ലേ?
അതെ.
നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരുന്ന ഫോറസ്റ്റ് ഗ്രീനിന്റെ,
നൂറ്റി പതിനഞ്ച്. നിങ്ങൾ നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി വില തിരക്കിയോ, തിരക്കിയിട്ട് അനന്തുവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും.
അതായത് ഫസ്റ്റ് ക്വാളിറ്റി ആണ്. നിങ്ങൾ നോക്കാം, നിങ്ങൾക്ക് നോക്കാം. ഇവിടെ എല്ലാം ഓരോ ബോക്സ് ആണ്, ഒറ്റ സിംഗിൾ സിംഗിൾ ലോട്ടാണ്. ഇത് രണ്ടും ഒരേ മെറ്റീരിയലാണ്, പക്ഷേ ഇത് രണ്ടും രണ്ട് ലോട്ടായതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചേക്കുവാണ്.
ആ
മൂൺ വൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇത്. മൂൺ വൈറ്റ് നാച്ചുറൽ ആണ്, വിത്തൗട്ട് അപ്പോക്സി ആണ്.
ആ
ഇതെല്ലാം അത്യാവശ്യം വൈറ്റ് മെറ്റീരിയൽ, അത്യാവശ്യം ക്വാളിറ്റിയും റേറ്റും ഉള്ള മെറ്റീരിയലാണ്. വൈറ്റ് സിമെന്റിൽ വേണം വിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് എത്ര രൂപ വരും?
ഇത് ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നുണ്ട്. ഇത് കുറച്ച് ഡാമേജ് ഉള്ള മെറ്റീരിയലാണ്.
പക്ഷെ ഡാമേജ് ആണല്ലോ. ആ
ഇത് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഓഫർ റേറ്റിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കൊടുക്കാം. കാരണം കുറച്ച് ഡാമേജ് ഉണ്ട്, വെള്ളാരങ്കല്ലിന്റെ അംശം വെള്ളാരങ്കല്ലിന്റെ അംശം കുറച്ച് കൂടുതലുണ്ട് ഇതിനകത്ത്.
ഈ വെള്ളാരം കല്ല് ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കല്ലുകൾ എടുക്കുമ്പോൾ വെള്ളാരം കല്ലുണ്ട് കണ്ടോ?
കാരണം എല്ലാ സ്റ്റോണിലും ഇതില്ല, എല്ലാത്തിലും ഇല്ല, എന്നാലും കുറച്ച് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇത് വെയിലത്ത് വിരിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടാൻ സാധ്യതയുണ്ട് ഈ സാധനം.
ആ ഓ അതിലെല്ലാം വെള്ളാരം കല്ല് കയറിയിട്ടുണ്ട് അല്ലേ?
പക്ഷെ കോസ്റ്റ്ലി ആണ് നമുക്കൊന്ന്. അതെ അതെ, ഇതിനും ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ റേറ്റ് വരുന്നുണ്ട്.
ഉം
ഇതും സ്പെഷ്യൽ ഒരു ഓഫറിൽ നമുക്ക് നൂറ്റി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ റേറ്റിൽ നമുക്ക് ഇതും കൊടുക്കാം.
കൊടുക്കാം.
ഒരു മെറ്റീരിയൽ ഇത് നമുക്ക് ഏകദേശം പത്ത് പതിനായിരം സ്ക്വയർ ഫീറ്റ് നമുക്ക് ലോട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ആ അതുകൊണ്ട് വില കുറയും,
നമുക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അലാസ്ക ഇപ്പൊ വരുന്നില്ല, അലാസ്ക ഒരുപാട് ക്രാക്ക് വരുന്നുണ്ട്, ഇതിപ്പോ മെറ്റീരിയൽ വരുന്നില്ല.
ആ കംപ്ലൈന്റ് പറ്റി കംപ്ലൈന്റ് വരും.
കംപ്ലൈന്റ്, അതായത് അലാസ്ക ഒരുപാട് ക്രാക്ക് ഉണ്ട് മെറ്റീരിയലിനകത്ത്, ഒരുപാട് ക്രാക്ക് വരുന്നുണ്ട് അലാസ്കയിൽ.
ഗാലക്സി എല്ലായിടും ഭയങ്കര വിലയുള്ളൊരു സാധനമാണ്.
ഗോൾഡൻ ഗാലക്സി അത്യാവശ്യം ഇത് പതിമൂന്ന് അടി നീളം വരുന്ന ഗോൾഡൻ ഗാലക്സിയാണ്. ഫുൾ നാച്ചുറൽ, നല്ല ഗോൾഡൻ സ്പോട്ട്.
അതായത് നമ്മുടെ സിറ്റ് ഔട്ട്, നമ്മളെ കിച്ചൺ ഏരിയാസ് എല്ലായിടവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്.
അതെ,
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതാണെങ്കിൽ ഈ ഒരു ലോട്ട് നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ്. നമുക്ക് ഫുൾ നാച്ചുറൽ ആണ്, എസ് കെ ബ്ലൂവിന്റെ വരുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്, ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ ആണ്, full natural material ആണ്.
ആ ആ okay, very good, full natural ആണ്. ആ ആ
കൊളോണിയൽ വൈറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്, ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
മാച്ച് വന്നപ്പോൾ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചാണെങ്കിൽ ഇരിക്കുന്ന ഒരു ഫീല്. ഇറ്റാലിയൻ മാർബിളിന്റെ പൈസയും കൊടുക്കണം.
ഏറ്റവും കൂടുതൽ കളർ എൻക്വയറി ഉള്ള ആണ്.
ആ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് സ്ക്വയർ ഫീറ്റ്?
ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറ് രൂപ റേറ്റിൽ കൊടുക്കാം കൊടുക്കാം
ഇരുന്നൂറ് രൂപ റേറ്റിലാണ് ഇത് വരുന്നത്. അടുത്ത വൈറ്റ് മെറ്റീരിയൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വൈറ്റിന്റെ ഒരു ബുക്ക് മാച്ച് പാറ്റേൺ ആണ്. ഇത് എങ്ങനെ ഒരു ഡിസൈൻ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ആ ഇതിനകത്ത് ആക്ച്വലി ഒരു മെറൂൺ പാറ്റേൺ കളേഴ്സോടൊക്കെ കയറിയിട്ട് എന്തോ പറയല്ലേ, ബർഗണ്ടി ബർഗണ്ടിയാണ്.
സെയിം ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്, ബർഗണ്ടിയാണ്.
അടുത്ത ഇതിലേക്ക് വരികയാണെങ്കിൽ ബ്ലാക്ക്, വാ ഹെവി ഐറ്റം.
ഇത് സെയിം ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ടച്ച് വരുന്ന മെറ്റീരിയലാണ്.
ഇത് ഭയങ്കര രസമായിരിക്കും വീട്ടിൽ. സെയിം പാറ്റേൺ തന്നെയാണ് അല്ലേ? ഇത് നമുക്ക് എത്ര രൂപ സ്ക്വയർ ഫീറ്റിൽ കൊടുക്കാൻ പറ്റും?
അതെ അതെ, ഇതാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് നമുക്ക് ഏകദേശം നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നാട്ടിലാണെങ്കിൽ മുന്നൂറ് രൂപ കൊടുക്കണം.
അത് ഇറ്റാലിയൻ, അതായത് സെയിം ഇറ്റാലിയൻ്റെ ആണ്. നമ്മൾ ആ കറക്റ്റ് ആ ഡിസൈൻസ് എല്ലാം കറക്റ്റ് ആയിട്ട് അതിൽ കയറുന്നുണ്ട് കേട്ടോ.
ആ ആ ഇത്
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതൊക്കെ ആണെങ്കിൽ നമുക്കൊരു നൂറ്റി പത്ത് രൂപ റേറ്റിൽ നമുക്ക് തരാം.
നൂറ്റി പത്ത് രൂപ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ,
അടുത്ത നോക്കുകയാണെങ്കിൽ വൈറ്റ് വാവ്.
ഇത് കുറച്ച് മുമ്പ് നമ്മൾ അവിടെ കണ്ടായിരുന്നല്ലോ, എസ്കോട്ടിക് ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ആ ആ അതെ അതെ അതെ.
ഇറ്റാലിയൻ മാർബിളിന്റെ അതേ ഡിസൈനും കാര്യങ്ങളും വരുന്ന ഒരു മെറ്റീരിയലാണ്.
ആ
ഓഫർ റേറ്റിൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ റേറ്റിൽ കൊടുക്കാം. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ റേറ്റ് വന്ന മെറ്റീരിയലാണ്.
ഇരുന്നൂറ്റി പതിനഞ്ച്.
മാച്ച് തന്നെ നമുക്ക് എൺപത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൽ പ്രീമിയം. ആ ജിഞ്ചർ വൈറ്റ്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ജിഞ്ചർ വൈറ്റ്.
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും സ്ക്വയർ ഫീറ്റ്?
ഇതാണെങ്കിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിൽ കൊടുക്കും. ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, നമുക്ക് ഇവിടെ എല്ലാം ബോക്സ് ടു ബോക്സ് മെറ്റീരിയൽസ് ആണ് വരുന്നത്. ബോക്സ് ആണ്, എല്ലാം ബോക്സ് ആണ്, എല്ലാം സിംഗിൾ സിംഗിൾ ബാച്ച് ലോട്ടുകളാണ്. ഇതെല്ലാം സിംഗിൾ ബാച്ച് ലോട്ടുകളാണ് വരുന്നത്. എല്ലാം നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എല്ലാം സിംഗിൾ ഒറ്റ പാറയിൽ നിന്ന് എടുത്തേക്കുന്ന മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്.
ഇപ്പൊ ഞാനൊരു വീട് വെക്കാന്ന് വെച്ചോ, എനിക്ക് ഗ്രാനൈറ്റ് വിരിക്കണം.
ഓ
ഞാൻ നിങ്ങളുടെ അടുത്ത് ഗ്രാനൈറ്റ് എടുത്തിട്ട് പോയി. അപ്പൊ എങ്ങനെ എൻ്റെ വീട്ടിൽ വിരിക്കാനുള്ള പണി തുടങ്ങാൻ സമയമാകുമ്പോൾ നിങ്ങൾ അളവിടും?
സമയമാകുമ്പോൾ ഒരു വൺ വീക്കിന് മുമ്പേ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് സ്ക്വയർ ഫീറ്റ് ഇരുപത്തിയാറ് രൂപയ്ക്ക് ഡ്രോളി കൊണ്ടുവന്ന് നമ്മളത് കട്ട് ചെയ്ത് വിരിച്ചു തരും.
ഓക്കെ ഓക്കെ.
ഉരുട്ടാൻ നാൽപ്പത് രൂപ സ്ക്വയർ റണ്ണിങ് ഫീറ്റ് അടി
ഓ, ഇത് കണക്ക് ഉരുട്ട ബർഗണ്ടി വൈറ്റില് ഒരു ബുക്ക് മാച്ച് ഫിനിഷ് വന്നിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിന്റെ പാറ്റേൺ വരുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ഗ്രാനൈറ്റ്. നോക്കണേ, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും സ്ക്വയർ ഫീറ്റ്?
വേണമെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് സ്ക്വയർ ഫീറ്റിൽ കൊടുക്കാം.
നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. മച്ചാന്റെ വ്യൂസിന് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആക്കി തരും. അഞ്ച് രൂപ വെച്ച് കുറയ്ക്കുക, എല്ലാത്തിലും അഞ്ച് രൂപ വെച്ച് കുറയ്ക്കണം.
ചെയ്യാം, കുഴപ്പമില്ല. അത്യാവശ്യം അത്യാവശ്യം നമുക്ക് എല്ലാത്തിലും കുറയ്ക്കില്ല, അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉള്ളതിൽ കുറയ്ക്കാം.
സ്ക്വയർ ഫീറ്റിൽ അഞ്ച് രൂപ വെച്ച് കുറച്ച് എനിക്ക് കിട്ടും. ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. മച്ചാൻ ഇവിടെ നിന്ന് ബാംഗ്ലൂർ വരെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്വയർ ഫീറ്റിൽ അഞ്ച് രൂപ വെച്ച് കുറച്ചാലേ അത് എൻ്റെ വ്യൂവേഴ്സിന് ഉപകാരപ്പെടൂ. ഞാൻ നിങ്ങൾക്ക് അഞ്ച് രൂപ കമ്മീഷനിലല്ലല്ലോ ചോദിച്ചു, അവർക്ക് അഞ്ച് രൂപ കുറച്ച് കൊടുക്കാനല്ലേ പറഞ്ഞത്. ഇതിനെനിക്ക് കമ്മീഷൻ പരിപാടിയൊന്നും ഇല്ലല്ലോ. ആ
ഓക്കെ, ഇതും അത്യാവശ്യം നമ്മുടെ ഈ വുഡിന്റെ ഒക്കെ വുഡില് ബ്രൗൺ കളർ വരുന്നുണ്ട്. ഇതിലൊരു വൈറ്റ് കളർ മെറ്റീരിയൽ ഇതുണ്ടോ, വൈറ്റ് കളറിൽ ഒരു വുഡിൻ പാറ്റേൺ കാര്യങ്ങൾ വരുന്ന ഒരു മെറ്റീരിയലാണ്.
കൊള്ളാല്ലേ?
അത്യാവശ്യം ഇരുന്നൂറ്റി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് മേൽ വില വരുന്ന കുറച്ച് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. പ്രീമിയം ലോട്ടുകളാണ്.
ഓക്കെ, ചീമ പിങ്ക്.
നൂറ്റി പിങ്ക് രാജസ്ഥാൻ മെറ്റീരിയലാണ്. നൂറ് രൂപ റേറ്റ് ഉള്ളു.
ഓ,
നല്ല മെറ്റീരിയലാണ്, സീറോ എപ്പോക്സി ആണ്.
അതിപ്പോ ഒരു പെങ്കുഞ്ഞിന്റെ റൂമാണ്, പിങ്കിലാണ് ഫുൾ ഡിസൈൻ ചെയ്തെങ്കിൽ ഈ ഒരു സാധനം വിരിച്ചു കൊടുത്തായി അല്ലേ?
ഇത് അത്യാവശ്യം വീട് മൊത്തത്തിൽ ഒരുപാട് വീടുകളിൽ വിരിച്ചിട്ടുണ്ട്. കാരണം ഒരു ഇന്റീരിയർ കൺസെപ്റ്റുമായിട്ട് മാച്ച് ആവുന്നൊരു ഡിസൈനാണ്.
വിരിച്ചിട്ടുണ്ട്. ആ മാച്ച് ആവുന്ന ഒരു ഡിസൈൻ പാറ്റേൺ.
ഇത് നമുക്ക് ബ്ലാക്ക് പേൾ ആണ്. ബ്ലാക്ക് പേളിന്റെ single lot, full natural single lot, ഒറ്റ ബോക്സ്, നല്ല മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കല്ലാണ്. ഫുൾ നാച്ചുറൽ, കംപ്ലൈന്റ് ഒന്നും വരാത്ത കല്ല്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉള്ളു. നമുക്ക് വീട് മൊത്തത്തിൽ വേണമെങ്കിലും ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വിരിക്കാൻ പറ്റിയ കംപ്ലൈന്റ് ഇല്ലാത്ത മെറ്റീരിയലാണത്. ചിറ്റൂരിൽ തന്നെ പാരഡൈസ് ആണ്. ചിറ്റൂർ പാരഡൈസിൽ തന്നെ നമുക്ക് വെറും അറുപത്തിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിൽ വരുന്ന ലൈനർ പോളിഷ്ഡ് ഒറ്റ ലോട്ട് ബോക്സ് മെറ്റീരിയലാണ് ഇത്.
ആ
ഈ ഒരു ബോക്സ് അതായത് അത്യാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് മുഴുവനായിട്ട് എടുത്താലാണ് ഈ ഒരു റേറ്റ്, ഇല്ലെങ്കിൽ എഴുപത് രൂപ റേറ്റ് വരും. ലൈനർ പോളിഷ് ആയതുകൊണ്ട് സെക്കൻഡ് ക്വാളിറ്റി ആണെങ്കിൽ, അതായത് ഹാൻഡ് പോളിഷ് ആണെങ്കിൽ നമുക്ക് അൻപത്തഞ്ച് അറുപത് രൂപ റേറ്റ് വരത്തുള്ളൂ. ഈ ഒരു മെറ്റീരിയൽ നാച്ചുറൽ ആണ്. നമുക്ക് വീടിന്റെ മണ്ടഭാഗത്ത്, അതായത് മുകൾ നിലയിലൊക്കെ വിരിക്കാൻ, ഗ്രൗണ്ട് ഫ്ലോറിൽ വിരിച്ചു കഴിഞ്ഞാൽ വാട്ടർ അബ്സോർപ്ഷൻ ചെറിയ പൊരിച്ചിൽ കാര്യങ്ങൾ വരും. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ് ടാൻ ബ്രൗണിന്റെ ഫസ്റ്റ് ക്വാളിറ്റി അടിപൊളി മെറ്റീരിയലാണ്.
ആ
കംപ്ലൈന്റ് ഇല്ല, ഒറിജിനൽ നാച്ചുറൽ ബ്ലൂ ആണ്. നമ്മൾ വെള്ളം ഒഴിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഫുൾ നാച്ചുറൽ ഒറ്റ ബോക്സ് മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് മാർക്കിനാണ് ഇത്.
ആ
നമുക്ക് സ്ക്വയർ ഫീറ്റിൽ നൂറ്റി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കാം. ബ്ലാക്ക് മാർക്കിന് തന്നെ നമുക്ക് നാല് അഞ്ച് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, നമുക്ക് ഈ ഒരു ഐറ്റം അത്യാവശ്യം വേവ്സ് നല്ല ഡിസൈൻ കാര്യങ്ങൾ വരുന്ന ബുക്ക് മാച്ച് നൂറ്റി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
സോ കംപ്ലൈൻസ് ഒന്നും വരത്തില്ല. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആണ്, കാലാകാലം കിടന്നോളും.
ഇല്ല ഇല്ല കിടക്കും.
ഹിമാലയൻ ബ്ലൂ നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇവിടുത്തെ റേറ്റ് അല്ലേ നൂറ്റി പതിനഞ്ച് ഇന്ത്യൻ ജുബ്രാനോ.
ആ നൂറ്റി പതിനഞ്ച് രൂപ വരും. ഓക്കെ, ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് സ്ക്വയർ ഫീറ്റ് ഏകദേശം നൂറ് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരും.
നൂറ്
ബുക്ക് മാച്ച് ഇല്ലെങ്കിൽ എൺപത്തി അഞ്ച് രൂപ, എൺപത്തിയഞ്ച് തൊണ്ണൂറ് രൂപ സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്നുണ്ട്.
എൺപത്തി അഞ്ച് രൂപ വരും വരും വരും.
ആധുനിക് ബ്രൗൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഈ ലോട്ടുകള്
കൊമേഴ്ഷ്യൽ പർപ്പസുകൾ, ചില ചായക്കടയിലിടുക, അല്ലെ റെസ്റ്റോറന്റുകൾ, അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തിയഞ്ച് രൂപയിൽ തുടങ്ങുന്ന കല്ലുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും.
അതെല്ലാം നമുക്ക് കണ്ട് ഇവിടെ ഇരിക്കുന്ന ഷോർട്ട് ഷോർട്ട് ലോട്ടുകളുണ്ട്. ഇതാണെങ്കിൽ അമ്പത്തിയാറ് രൂപയ്ക്ക് തരാം.
അമ്പത്തിയാറ് രൂപ ഈ കല്ലിന്റെ റേറ്റ് വരുന്നതാണ്.
ഇത് അൻപത്തി ആറ് രൂപയ്ക്ക് തന്നതിന് ശേഷം ഇത് ഞാൻ അമ്പത്തി ആറ് രൂപയ്ക്കും മറ്റേത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കുമാണ് ആ ബുക്ക് മാച്ച് മേടിച്ചത്.
ആ ആ
എനിക്ക് ഇരുപത്തി ആറ് രൂപയ്ക്ക് പകരം പതിനാറ് രൂപയ്ക്ക് ഇട്ട് തരുമെന്ന് ചോദിച്ചാൽ തരൂല.
തരത്തില്ല. അപ്പൊ നോക്കി കണ്ടും ചെയ്യണം.
അതെ,
അതുപോലെ അനന്തുവിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ ഇത് എഴുതി കാണിക്കുന്നുണ്ട്. അനന്ത് മച്ചാനെ കോൺടാക്ട് ചെയ്താൽ അനന്ത് വേണ്ട ഹെൽപ്പ് ചെയ്തു തരും. പൊളിക്കും നമ്മള്, അടിപൊളി.
ഓക്കെ. എങ്കിൽ നിങ്ങൾ ബാംഗ്ലൂർ ജിഗിനിക്ക് ഡയറക്റ്റ് വരുക വണ്ടിയിലാണെങ്കിൽ.
ഓക്കെ
ഇല്ല എങ്കിൽ നിങ്ങൾ ബൊമ്മസാന്ദ്ര ബസ് ഇറങ്ങിയതിനു ശേഷം വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആള് വന്ന് നിങ്ങളെ കൂട്ടി റൂം കാര്യങ്ങൾ തരും.
ആ
ഫ്രഷ് ആവാനെ കൊണ്ട് വൈകിട്ട് നിങ്ങൾ റിട്ടേൺ തിരിച്ചു കൊണ്ട് ആക്കുകയും ചെയ്യും. അതായത് തിരിച്ച് ബസ്സിൽ തന്നെ ആണെങ്കിൽ, ഇല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വരിക, അവിടുന്ന് ബസ് കയറി ബന്നാർഘട്ട വരിക, അവിടുന്ന് നമുക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാം,
ഓക്കെ, അതായത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വാട്സാപ്പിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. എ ടു സെഡ് കാര്യങ്ങൾ, കല്ലിന്റെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കുക.
മിനിമം മുന്നൂറ് സ്ക്വയർ ഫീറ്റ് എബോ ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരൂ. കല്ല് കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ ഡിസൈൻ ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നു. കല്ലറിയാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പറ്റും, പക്ഷേ കല്ല് ഇത് പാച്ചസ് ആണ്, ഡാമേജ് ആണ്. അതായത് ഇത്രയും വിട്ടിളന്ന് വരും കണ്ടോ, ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഫില്ല് ചെയ്തേക്കുവാണ്.
ഇത് ഡാമേജ്, ഇത് കണ്ടു,
ഹിമാലയൻ ബ്ലൂവിന് റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതിനകത്ത് വെള്ളാരം കല്ല് കയറിയിട്ടുണ്ട്.
അതെ, വെള്ളാരങ്കല്ലിന്റെ മാത്രമല്ല, ഇത് ഇതിനകത്ത് ചടുക്ക ധാരാളം വരും മെറ്റീരിയലിൽ.
ഇതിൽ വെള്ളാരം കല്ല് കയറി ആ ചളുക്ക് വന്നിട്ടുണ്ട്. ചളുക്ക് വരുന്ന ഇതുകൊണ്ട് വില കുറയും. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എഴുപത്തിയേഴ് രൂപ എഴുപത്തെട്ട് രൂപ റേറ്റേ ഉള്ളൂ.
എഴുപത്തിയേഴ്. അപ്പൊ വില കുറവ് കണ്ടെടുക്കരുത്. വില കുറയുന്നതിൽ എന്തെങ്കിലും ഡാമേജ് ഉള്ളതുകൊണ്ടായിരിക്കും വില കുറയുന്നത്.
കാരണം അതായത് ഇത് ഇത് നോക്കുവാണെങ്കിൽ പൊട്ടലുമുണ്ട്, ഇത് റേറ്റ് കുറവാണ്.
ഇവിടെ പൊട്ടലുണ്ട്, ആ ഇവിടെയും പൊട്ടലുണ്ട്. ആ
ഓക്കെ, പക്ഷെ ഇതിന്റെ അതിന്റെ ഡിസൈൻ സെയിം ആണ് കാണുമ്പോൾ.
കാണുമ്പോ ആ ആ
അപ്പം ഇതിന് എന്തുകൊണ്ട് നൂറ്റി പതിനഞ്ച് ഇതിന് എഴുപത്തെട്ട് വന്നെന്ന് ചോദിക്കാൻ പാടില്ല. ഒരേ കല്ലുകൾ തന്നെയാണ് ഈ ഇരിക്കുന്നതെല്ലാം, ഒരേ കല്ലാണ്.
ആ ഒരേ കല്ലാണ്,
അതായത് ഇതിന്റെ നാച്ചുറൽ ഇതാണ്, ഇതാണ് കല്ലിന്റെ നാച്ചുറാലിറ്റി, ഇതാണ് നാച്ചുറാലിറ്റി.
അതായത് ഒരേ കല്ലാണ്. അനന്ത് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും.
ഇത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് സെവൻ റോസ്, ഇതാണ് ഒറിജിനൽ കളർ.
ഇതാണ് ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ.
ഇതില് ഏഴ് കളർ നമുക്ക് മഴവിൽ കളർ ഏഴ് കളറും നമുക്ക് ആഡ് ചെയ്യാം.
സെവൻ റോസ് എന്ന് പറയുന്ന കല്ലാണ്, ഇത് ഒറിജിനൽ കല്ലാണ്. ഇത് കളർ ചെയ്തിരിക്കുന്ന ഏഴ് കളർ മഴവിൽ കളർ ആഡ് ചെയ്യുക. അപ്പൊ കളർ അടിച്ചു വരുന്ന ഗ്രാനൈറ്റുകൾ ഏതാന്ന് ഇവർ പറയും, കളറാണോ നാച്ചുറൽ ആണോ എന്നുള്ള കാര്യം. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് ഇവിടെ വന്നപ്പോ
ഈ ഒരു മെറ്റീരിയലൊക്കെ നമുക്ക് അൻപത്തിയഞ്ച് രൂപ മാത്രമേ സ്ക്വയർ ഫീറ്റ് ഡാമേജ് ഇല്ല. ഇത് ഈ വിരിച്ചേക്കുന്ന മെറ്റീരിയലാണ്.
നല്ല കല്ലാണ്. ഇതൊക്കെ സ്ക്വയർ ഫീറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആ, ഇത് നല്ല കല്ലാണ്. നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ്. ഇതും ഇതും ഒരു ഹിമാലയൻ ബ്ലൂവിന്റെ ഒരു പാറ്റാണ് വരുന്നത്. ഇത് ഡാമേജ് ഒന്നും കാണിക്കുന്നില്ല, നല്ല കല്ലാണ്. ഇതിനകത്ത് ഡാമേജ് വന്നിട്ടുണ്ട്, അതാണ് ഇവിടെ പൊട്ടൽ വന്നിട്ടുണ്ട്, ഇവിടെ വെള്ളാരം കല്ല് കയറിയിട്ടുണ്ട്, പാച്ചസ് വന്നിട്ടുണ്ട്, ഡിഫറൻസ് വന്നിട്ടുണ്ട്.
ഇതിൽ ഡാമേജ് ഉണ്ട്.
അപ്പൊ ഈ കല്ലിന് വില കുറയും, ഈ കല്ലിന് വില കൂടും. ഇതാണ് വ്യത്യാസം. കണ്ട കട്ടിങ് കഴിഞ്ഞു, വാട്ടർ കട്ടിങ്.
അതെ, അതായത് ഇതുണ്ട് സൈഡൊക്കെ അൺഡ്രസ്ഡ് ആണ്.
ആ
അത് നമ്മൾ ഈ ഒരു മെഷീനിൽ ഡ്രസ് ചെയ്യും. നാല് സൈഡ് അല്ലെങ്കിൽ ഈ രണ്ട് സൈഡ് നമ്മൾ ഡ്രസ് ചെയ്യും.
ആ
ഡ്രസ് ചെയ്തതിന് ശേഷം നമ്മളിത് മെഷീൻ്റെ അകത്തേക്ക് കയറ്റുകയാണ്.
Okay, very good
ഇനി ആ കല്ലകത്തോട്ട് കയറുന്നതനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും ആ കല്ലുകൾ താഴ്ന്ന് അടിച്ചോണ്ടേയിരിക്കും.
ആണല്ലേ. അപ്പൊ ഇത് സ്പോട്ട് വരുന്നത് നമ്മുടെ ബാംഗ്ലൂർ ജിഗിനി എന്ന് പറയുന്ന സ്ഥലത്താണ് ശർമ്മ ഗ്രാനൈറ്റ് വരുന്നത്. അനന്തൂന നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഇവിടെ എഴുതി കാണിക്കാം. ജസ്റ്റ് ഇദ്ദേഹത്തിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുകളെല്ലാം തരാം. അപ്പം വീടെന്നൊരു സ്വപ്നം പൂവണിയുമ്പോൾ ഗ്രാനൈറ്റുകൾ ഫ്ലോറിൽ വിരിച്ചിട്ടാവട്ടെ, അടിപൊളിയാവട്ടെ.
വിളിച്ചാൽ മതി.
അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ Ananthu signing off from Jigani granite. Bye bye.